ഇതാണ് കുറ്റിക്കോട് ഉമ്മാൻ. സൽമാനെ, ഇന്നെങ്ങോട്ട് പോണ് നോമ്പായിട്ട്? എന്താ പറഞ്ഞേ? ചായ ജ്യൂസാ?
ഒന്ന് അമ്പത് ഇത് ഉണ്ടോ?
ആ.
ഇത് ഇക്ക ഇക്ക നോക്കുണ്ടോ?
ആ. പൈസ
അമ്പത്.
നോമ്പോറേ? നോമ്പോറുണ്ട്.
അത് ചാണ്ട്.
എന്ത്?
ഗൂഗിൾ പേ എത്ര?
എത്ര?
സൽമാന്റെ അല്ലേ ഗൂഗിൾ പേ അല്ലേ പൈസ? സൽമാന്റെ എത്ര എത്ര?
ഏ, നോക്കട്ടെ നോക്കട്ടെ.
നിങ്ങളാ നിങ്ങൾ.
കഴിക്കാനെന്താ? സൽമാനെ, രജിന അല്ലേ?
ആ, ഉണ്ടാവടാ.
എന്താ വേണ്ട? കടി എന്താ വേണ്ട? മുട്ട ബജിയാ അതോ മറ്റേ പൊക്കോടെ? അസ്ലമേ ബായ്, പൊക്കോടോ? പൊക്കോട കൊടുക്ക് സൽമാൻ, പൊക്കോട.
രൂപ. പൂടി.
അത് കൂട്ടനെ കിട്ടും.
ചില്ലി ഫ്രൈ.
ആ, എന്താ വേണ്ട? മയണസാ?
വേണ്ട. ഇത്
മയണസാ? ഇത് കഴിഞ്ഞിട്ടൊരു മന്തി കഴിക്കണ്ട നമുക്ക്.
ഏയ്.
ഏ?
ഞാൻ ജോലി പോയി വാങ്ങും.
അവിടെ എവിടെ പോയിട്ട്?
ഇത് മമ്മത.
കുടിയൊന്നും വാങ്ങൂല?
വാങ്ങും.
ഉറങ്ങേ?
നാളേക്ക്.
അല്ല, പലച്ചക്ക് കഴിച്ചിട്ടുണ്ടോ നോമ്പിന്? എന്നിട്ട് എന്താ ചെയ്യാ?
നമ്മ
പിന്നെ രാവിലെ?
ചിക്കൻ.
രാവിലെ വാങ്ങുന്നു ചായ അല്ലേ? സൽമാന് നോമ്പായിട്ട് നല്ല തീറ്റയാണ്. പലച്ചക്കൊരു ഭക്ഷണം, പിന്നെ രാവിലെ ചായ, ഉച്ചക്ക് ചോറുണ്ടോ? ഏ, ആ, ഉച്ചക്ക് ചോറ്, പിന്നെ 4 മണി ചായ.
ഹലോ.
ഇത് സൽമാന്റെ നാട്ടിലെ ഗാർഡൻ കഫേയാണ്. ഇവിടെ ഇങ്ങനെ വന്ന എല്ലാവർക്കും അടിപൊളിയായിട്ട് നല്ല ഫുഡ് കഴിക്കാൻ നല്ല ക്ലൈമറ്റ്. ഇതാണ് ഗാർഡൻ കഫേ. നല്ല ഹോട്ടലല്ലേ സൽമാനെ? അവിടെ അപ്പൊ എങ്ങനെയുണ്ട് ഹോട്ടൽ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സൽമാൻ തന്നെ ഉദ്ഘാടനം ചെയ്ത ഹോട്ടലാണ് അല്ലേ?
വെച്ചോ വെച്ചോ.
വേണ്ട, ആ കുക്കറിൽ എന്താ ഉണ്ടാക്കണ അറിയോ? കുക്കറിൽ മധൂത്ത് വേണ്ട. ഏ, ഒന്നും വേണ്ട.
ഇതെന്തായി?
മുട്ട പൈസ കൊടുക്കണ്ട, ഇന്നത്തെ പൈസ സൽമാൻ കൊടുക്കും കേട്ടോ.
ആ.
എന്നിട്ടേ ഓക്കെ.
അല്ല, ഞങ്ങൾ രണ്ട് ലൈമും കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ആ സൽമാനെ ഇനി
അങ്ങനെ നോക്കണ്ട. അന്റെ ഇത് അതിന്റെ എന്താണ് നോമ്പറപ്പിക്കലിന്റെ പരിപാടി.
നോമ്പറപ്പിക്കലിന്റെ ചെലവ് അന്റെ എന്ത് കഴിഞ്ഞാണ്?
അത് കഴിഞ്ഞ് ജോലി
അന്റെ കുടിയിൽ നോമ്പറപ്പിച്ചിട്ടുണ്ടായിട്ട് ഞങ്ങൾ വിളിച്ചോ? ഇന്നേ ഇന്ന് ഗ്രൗണ്ടിൽ നിന്ന് പറയാണ് എന്താ വരാർന്ന്.
അത് മുളാള്ള ഇങ്ങനെ പോവാനില്ലേ?
ആ വിളിച്ചാലല്ലേ വരിക.
ഇങ്ങനെ അതാ ഞാൻ കൊച്ചു ആളാണ്, ഇവിടെ പോകാനില്ല.
ഇല്ല, ഇന്ന് നോമ്പ് തുറക്ക് സൽമ
ഷക്കീറ,
അന്നെ
വിളിച്ചിട്ടില്ല. എന്നിട്ട് പറയാ എന്താ വരാന്ന്.
ഇതെത്ര? രണ്ട് ലൈമും ഒരു ചായയും ഒരു
ഇല്ല ഇല്ല ഇല്ല, പൈസ കൊടുക്കണ്ട. അത് സൽമ.
ആ. ആ.
സൽമാനെ ആരാ? മോനെ ആരാ?
ഒരു 5 ആൾക്കുള്ള 1.25-ക്കുള്ള ഇത് മറ്റേ മയോണീസും സലാഡും.
സൽമാനെ മലൂത്ത് ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുത്താ. മലൂത്ത് അൽഫാമൊക്കെ എവിടെയാണ്?
ഇങ്ങനെ
അങ്ങോട്ടേ
അയച്ചിട്ടുണ്ടോ? 82.
മലൂത്ത്. സുമ സിബി, DK Undappayi നോമ്പർക്കായ. DK Undappayi എവിടെയാണ് മോനെ?
തിന്നിട്ട് എന്ത്
നാല് പോറ കണ്ണ്.
കണ്ണ്.
ആ കോഴി സൽമാൻ എന്ന് പറയണത് വെറുതെ അല്ല DK.
അതാണ് കോഴി.
അത്
അന്നെ കോഴി സൽമാൻ എന്ന് വിളിച്ചിട്ടുണ്ടല്ലോ. ആ കോഴി തന്നെയാണേ.
കോഴി കണ്ടോ, അങ്ങോട്ടാ കണ്ണ്.
ആ ഉം ഉം
അതല്ല
ഒന്ന് പൂച്ചല്ലേ.
അതല്ല കുട്ടികളും മനങ്ങൾ കുട്ടികളും മനങ്ങൾ
ഏ
കുറ്റിക്കോട് സൽമാനാണ്.
ഓ ഒസ് ഒസ്
അത് ഒക്കില്ല.
എന്റെ അമ്മോ.
ചെല്ലി, എന്നിട്ട് പോയി
അതുപോലെ അവിടുന്ന് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അത് കുറ്റിക്കോട് സൽമാനാണ്. ഏതാ ഓന്റെ ഐഡിയ?
ചെല്ലി, അവിടെ പോയി പരിചയപ്പെടു.
ഇത് പോയി കൈ കൊടുത്തിട്ട് വാ. ചെല്ലേ, അങ്ങനെ കാണാനാണ്. ചെല്ല് ചെല്ല് സൽമാൻ, ചെല്ല് അങ്ങോട്ട്. ആണ് ആ ഞാൻ പോണ്ട്.
ഫോൺ എടുക്കും. ഒതുങ്ങിയിരിക്കുന്നു. അയച്ചാൽ ഇങ്ങോട്ട് നോക്കണം.
അല്ലേ, ഓരെ കാണുന്നില്ല അവിടെ. ആ.
കോഴിയാണ് കോഴി.
കുറെ നേരമായിട്ട് ഓലിങ്ങനെ നോക്കണുണ്ട് സൽമാനെ. അപ്പൊ സൽമാൻക്ക് അറിയാം സൽമാനെ നോക്കണുണ്ട്. ആളോട് ചോദിക്കണ്ട് എപ്പോഴാ വന്നെന്നൊക്കെ ചോദിക്കണുണ്ട്. കൂട്ടാ വല്ല മലക്ക എപ്പോഴാ വന്നെന്ന് ചോദിക്കണം നിങ്ങളോടെ ഗൾഫിൽ നിന്ന്. ഞാനാ മൂപ്പര അറിയാന് ഇതിനു മുമ്പേ കണ്ടുക്കണോ?
എന്താ?
എവിടുന്ന്
അവിടെ തന്നെ ഉണ്ട്.
എവിടുന്ന് കണ്ടിക്കണ്?
അല്ലേ അല്ലേ നമ്മുടെ.
പന്തലിന്റെ അവിടുന്നോ?
ആ.
നല്ല നിങ്ങളവിടെ തൃക്കടി തന്നെയാണ്. ആ ആ
ആ ഇത് സംഖ്യയാണ്.
ചങ്കോ?
അറി ഞാൻ കണ്ടുക്കണു. ചിലപ്പോ എന്റെ കാരണവരേക്കാ ഞങ്ങള് ഹബീബ് പറഞ്ഞിട്ട്.
അതെ.
നിങ്ങള്
ഞാൻ തൃക്കടി MPM അല്ലേ?
ആ ആ ആ ആ
ബേക്കറിയൊക്കെ ആ അല്ലേ? ആ.
ആ.
ആ മനസ്സിലായി മനസ്സിലായി.
എന്നാ ചായ വേണ്ട ചോദിച്ചു. ഇജ്ജ് എന്ത് മനുഷ്യൻ.
എന്റെ ജ്യേഷ്ഠനെ അവിടെ മുന്നേ ലിബാസ് കട നടത്തിയിരുന്നില്ലേ ഹബീബ് എന്ന് പറഞ്ഞിട്ട്.
സൽമാനെ എന്താ പറഞ്ഞു ഓലോട്?
ഏ.
എന്താ ഓലോട് പറഞ്ഞു പോയിട്ട്?
അവിടെ ആണ് അവിടെ ഇല്ല.
ഏ ഓലന്നങ്ങനെ നോക്കണ്ട്.
മനോജ്.
കുറ്റിക്കോട് സൽമാനാണെന്നോ?
കൊസു
എന്നിട്ട് കൈ കൊടുത്തപ്പോ എന്താ പറഞ്ഞത്?
ഞാനേ മനോജ്.
ഏ
വെറും കൊസു. കുറ്റിക്കോട് സൽമാൻ അത്ര.
ഓനക്കറിയാ ഓനെ നോക്കണതൊക്കെ ഓനിങ്ങനെ മനസ്സിലാവേ.
അത് നിങ്ങൾ.
ഏതാ മുത്തുമണിന്ന് അറിയോ?
ആ, അതല്ല 2 മണിയാണ്. അത് രണ്ട്.
കണ്ടോ?
ആ, ഇക്കരി.
ആ തൃക്കടീരിയാണ് പേരാ മൂപ്പരെ.
ആ, അതെ.
തൃക്കടീരി നീ എവിടെ കണ്ടിക്കണ? ഞാൻ തന്നെ മൂപ്പരെ കണ്ടിട്ടില്ല. ഞാൻ എന്നാ ഞാൻ വെറുതെ പറയാ വിചാരിച്ചു.
ആ. അന്ന്.
ഞാൻ ഇവിടെ welcome കൈയായിട്ട് നിന്നോ?
വെച്ചോ വെച്ചോ.
അയക്ക് വേണ്ടതാ ഒരു സുഖ ഇത് മേടിച്ചിട്ട് ഒരു മണിക്കൂറായിപ്പോതാ. അത് മുഴുവൻ കഴിക്കൂല.
ആ.
ആരാ
ഇക്കരി ശരിയാ. ഹലോ.
ഇത് മുഴുവൻ ചെയ്ത് തിന്നണമെന്ന്? ഇന്ന് തിന്നിട്ടില്ലേ ഞാൻ കൂട്ടണോ?
എന്താ എന്താ അങ്ങ്?
കൂട്ടാ ഇജ്ജ് ഉറങ്ങാണോ നോക്കണേ?
ഹലോ.
ഉറങ്ങാണോ?
ഹലോ.
വേണ്ട.
ഓ ഇനി മന്തി കഴിക്കാനാ സൽമാനെ. ഇത് മുഴുവൻ കഴിക്കുവോ?
ഇല്ലടാ.
ചൂടോ?
ഹലോ, എന്താ?
ഏ
ഇക്കടി.
കിരിക്കിരിയോ? ഇത്ര നേരം നിന്നിട്ടാക്കതാ. ഇനി ബാക്കി പൊക്കോടെ കിടക്കുക. ഇത് മുഴുവൻ നിന്നുമ്പത്തിന് ഏകദേശം ഒരു മണിക്കൂർ പിടിക്കും തോന്നുന്നുണ്ട് അല്ലേ? അങ്ങനെ ഉണ്ടപ്പായി ട്രിപ്പ് പോയി അല്ലേ? ഉണ്ടപ്പായി ട്രിപ്പ് പോയി.
നിർബന്ധമില്ല.
ഏ
നിർബന്ധം ചെയ്തു.
ഇനി 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ ഉണ്ടപ്പായി. ഉണ്ടപ്പായി ഓട്ടം പോയി. എവിടെ കഴിക്കണേ?
എന്തൊക്കെ?
എവിടെ കഴിക്കണേ?
അമേയപ്പ.
കുട്ടിയാ മൈസൂരാ? എവിടെ കഴിക്കണേ? കുട്ടിയോ?
ആര്?
ഉണ്ടപ്പായി.
അപ്പൊ അതിനെ കൊണ്ടുപോയില്ല.
എന്താ അമേയപ്പ?
സ്വാമിയെ അയ്യോ. ശബരിമലക്കോ? ശബരിമല അടച്ചില്ല അതിന്? ശബരിമലക്ക് കഴിക്കണേ? ശബരിമലക്ക് എന്താ പറഞ്ഞ്?
അമേയപ്പ.
എന്തായാലും അതിനൊക്കെ കോഡ് ഭാഷ ഉണ്ടാ സമയത്ത് സ്വാമി അയ്യപ്പ.
എന്തായി?
ബായ്, സൽമാന് ഒരു ഷവർമ കൊടുക്ക്. ഷവർമ. ഏ ഏ
കൊടുക്കില്ല. ഇല്ല.
എന്നാ കുറച്ച് മന്തി കഴിക്കാം. കുറച്ച്
ആവശ്യം ആവശ്യം.
എന്റെ കൂടിന്നോ? ആ, അപ്പൊ ഇത് സെക്കൻഡ് ട്രിപ്പാണല്ലേ? നമ്മളെ ഗാർഡൻ ആൾക്കാരോട് പറയാം, ഗാർഡൻ കഫേക്ക് ഭക്ഷണം കഴിക്കാൻ വരാൻ പറയാം. നല്ല ഫുഡാണ് അല്ലേ? കുറ്റിക്കോട് വന്ന് ഗാർഡൻ കഫേ. ഗാർഡൻ കഫേയുള്ള ഐറ്റംസ് എന്തൊക്കെ സൽമാനെ? മലൂത്ത് മന്തി, അൽഫാം, പിന്നെ പൊറാട്ട, ബിരിയാണി.
നമുക്ക് ഭ്രാന്തുണ്ട് എന്റെ ഇത് മറക്കാന്.
ഇല്ല, ഇത് ലൈവാ ഓടുന്നത് അല്ലേ മനെ?
ഇന്നെ കാണിക്കും.
ആ, ആരോ വിളിക്കുന്നുണ്ട്. തരാ, ആരോ വിളിക്കുന്നുണ്ട് സൽമാൻ. ആ, എന്താ? ആരാണ്? എന്താ കട്ടാക്കി? ആരാണ്? ഏ മനെ, എയറോപ്ലെയിൻ മോഡാക്കിട്ട് വെച്ചിരിക്കുക. അപ്പൊ ചില്ലറ സാധനമല്ല കേട്ടോ. ആ, ഇതൊക്കെ ഞാൻ വിളിച്ചാലും കാട്ടലുണ്ടോ? എന്നാ ഞാൻ വാട്സപ്പിൽ നിന്ന് തന്നെ ബ്ലോക്ക് ആക്കന്നെ. എന്നും വിളിക്കുന്നോ? ആരോ ഒരാൾ വിളിച്ചിക്ക, ആ ഫോണ് കട്ടാക്കിയിട്ട് എയറോപ്ലെയിൻ മോഡാക്കിയിട്ട്. ഇതൊക്കെ ആര് പറഞ്ഞത്? ഇനി ഇതൊക്കെ ആര് വിളിച്ചാലും കിട്ടൂല എയറോപ്ലെയിൻ മോഡായി കഴിഞ്ഞാല്. ഇനി പുണ്ടപ്പായി DK ഞാനും വിളിച്ചാലും ഒന്നും കിട്ടൂല. അപ്പൊ എന്താ ചെയ്യാ? കിട്ടൂല, കിട്ടൂല, ആയിക്ക് കിട്ടൂല. എയറോപ്ലെയിൻ മോഡാക്കിയാ കിട്ടൂല, കിട്ടൂല.
രാത്രി ഞാൻ പങ്ക അവിടെ ഫോൺ എന്നും പോയിങ്ങനെ.
ഉറങ്ങുമ്പോഴും ഫോൺ വിളിക്കാണെന്നോ?
ആ, ഇല്ല.
അങ്ങോട്ട് കട്ടാക്കിയിട്ടേ നേരെ തിരിച്ചിട്ട് എയറോപ്ലെയിൻ മോഡാക്കിയിട്ടേക്ക. ഏറെ മുത്തുമണി നല്ല ഐഡിയകളും പഠിച്ചു വെച്ചുക്കണു. ഇന്ന് ഇനി എന്തിനാണല്ലേ ഈ ചോറ് പൊക്കോടൊക്കെ തിന്ന? ഇത്രയും തോനെ പൊക്കോട തിന്നണ്ട, മതി. അത് തിന്നാൻ നിർത്തിക്കണം. ഞാൻ മതി, ബാക്കി തിന്നണ്ട. ഈ കടയുടെ പേരെന്താ?
ചിക്കിരിപ്പിടിയ.
അല്ല, തിക്കിരിപ്പീടി അല്ല. പറ പറ, നേര് പെട്ടെന്ന് പറ, നമുക്കറിയാൻ നോക്കട്ടെ. ഒരു വട്ടം ഞാൻ പറഞ്ഞുതരാം. Garden cafe. എന്താണ് എന്താണ് പറ, അറിയില്ല. ഗാർഡൻ കഫേ അറിയാം. ഗാർഡൻ കഫേ ഇത് കാണിച്ചു കൊടുക്കട്ടെ. മലൂത്ത് മന്തി അൽഫാം. ആരാണ്? ആരാണ്? ഏ?
ഈ സംഘടാ.
എന്റെ അങ്കോ? പോണവർക്കൊക്കെ തലാട്ടിട്ടും കയ്യാട്ടിട്ടും കൊടുക്കണ്ട. അന്നെ ഇനി ഇവിടെ welcome boy ആയിട്ട് ഇവിടെ നിർത്താ സൽമാനെ കടയിലല്ലേ? ഏ മാറുന്നു. നമുക്ക് ഗാർഡൻ കഫേയിലെ ഐറ്റംസ് ഒക്കെ കാണിച്ചു കൊടുക്കട്ടെ. ഇതിന് നീച്ചാലൊക്കെ പോകാൻ പറ്റുള്ളൂ അങ്ങോട്ടേ. അങ്ങോട്ട് പോയിട്ട് അത് കാണിച്ചു കൊടുക്കട്ടെ. മന്തി ഇതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ?
കേട്ടോ.
എങ്ങനെ ഞാൻ പോവുക അങ്ങനെ ഇരുന്നാ വഴി ബ്ലോക്ക് ആക്കിയിട്ട്? ഇനി പോകുമ്പോ നിന്റെ പൈസയും കൊടുക്കണ്ടു കേട്ടോ. ഏ എന്ത്? ഇതാണ് ഗാർഡൻ കഫേ. ഇത് വലിയ പൊക്കോട, ഇത് കുക്കർ മന്തി. മലൂത്ത് അൽഫാം അവിടെ ബേക്കറി കഴിക്കുന്നു. സൽമാനെ ഒരു മുട്ട ബജി എടുത്താലോ? ഒരെണ്ണം. കുട്ടനെന്താ ഉണ്ട്? ഒന്നും വേണ്ട. റമദാൻ സ്പെഷ്യൽ ഐറ്റംസുകളാണ് ഇതൊക്കെ. സ്നാക്സ്, അപ്പോൾ ഓക്കെ സൽമാനെ, മതിയെങ്കിൽ നിർത്തിക്കള സൽമാനെ. ഇങ്ങനെ ഇടങ്ങാറായി തിന്നത് എന്തിനാ? ആ എയറോപ്ലെയിൻ മോഡ് ഓണാക്കിയിട്ട് ആരെങ്കിലും വിളിച്ചാൽ കിട്ടൂല. അത് ഓണാക്കിട്, ഓണാക്കിട്. അത് ആരും വിളിച്ചൊന്നുമില്ല ഇനി. അത് ഓണാക്കിട്, ഓണാക്കിട്. അല്ലെങ്കിൽ കോള് വരൂലേക്ക്. അങ്ങനെ അമ്മ വിളിച്ചാലോ? ആ ഒന്നും ആയിക്ക് വരൂല. മതിയില്ലേ? ഇനിയോണോ? അതോ ആ കുട്ടനോടാണോ ചോദിക്കും. കഴിക്കടാ കുട്ടാ, രണ്ടെണ്ണം കഴിക്കടാ, ഒന്ന് കഴിക്കടാ. പള്ള അറിഞ്ഞിട്ടാണ് അങ്ങോട്ടൊക്കെ വയറുണ്ടോ? ഫുള്ളായിക്കോണേ. പിന്നെ എങ്ങനെ കൊടുക്ക്? ഓനക്ക് എടുത്തു കൊടുക്ക്, എന്നാലല്ലേ ഓൻ കഴിക്കൊക്കെ ചെയ്യും. കൊടുത്താ നമുക്ക് ഇങ്ങനെ എടുത്തിട്ടേ സൽമാനെ എടുത്തിട്ട് തൊള്ളേക്ക് കൊടുക്ക്. എന്നാ കഴിക്ക്, വാരി കൊടുക്ക്. ഭക്ഷണം കളയൊന്നുമില്ലേ, എത്ര ഉണ്ടെങ്കിലും കഴിക്കും. ഇജ്ജ് കുട്ടൻക്ക് കൊടുക്ക്, അല്ലെ ബായിനോട് കഴിക്കാൻ പറ. ബായ് ഇത് കഴിച്ചോ? കാവോ? നെയ് ബായ്ക്കും കൂടി വേണ്ടായിരുന്നു. ആര്? ആ ഓൻ തിന്നു, ഓൻ കൊടുത്തളാ. അവസാനം കഴിയാണ്ടേ ഹോട്ടലത്തെ ആൾക്കാർക്ക് തന്നെ കൊടുക്കാം തിന്നു പറഞ്ഞിട്ട്. മൂന്നെണ്ണം ഉണ്ട്. ആ ഒന്നും തിന്ന, രണ്ടെണ്ണം ചെയ്യുന്നു. ആ നഞ്ഞു കൊടുക്ക്, ഒന്ന് തിന്നു നോട്ടെ. കൊണ്ടേ കൊടുക്ക് കുട്ടാ. എനിക്ക് വേണ്ട. നോൻ ആ ഓനക്ക് വയറ് നിറഞ്ഞിരിക്കാണ്. അവസാനത്തെ പീസും കൂടി സൽമാൻ കഴിക്കാൻ നിൽക്കുകയാണ്. വേണം വേണ്ടെന്നുള്ള രീതിയിൽ.
ഇന്നലെ ഇന്നലെ അങ്ങനെ ഞാനേ അപ്പോ ഉമ്മല്ലേ നമ്മി അബുളാണ്ട്.
ഉറങ്ങുമ്പോ
അപ്പോ ഞാൻ ഉമ്മ അത്താറ് കാഫി ഇഷ്ടം അങ്ങനെ.
എല്ലാരും പാടെ ഉറങ്ങാണ്.
ഉച്ചക്ക്.
ഉച്ചക്ക്?
അല്ല.
രാത്രി?
അല്ല, ഇല്ല ഇല്ല ഇല്ലേ ഉച്ചക്ക്.
സിറ്റ് ഔട്ടില്.
ആ.
ആ.
അതല്ല, ഞാനേ വിട്ട്.
എന്തോ കാര്യമായിട്ട് പറയാ.
അതിലെ വിട്ട് ഞാൻ ഞാനേ വിട്ടേ.
ഏ? ഏ.
അത് വാങ്ങുക.
ഞാൻ അത് ചെയ്തിട്ട് വെച്ചിട്ട്.
അയ്യേ, ഇതാ കാര്യമായിട്ട് പറയണേ. ഇത് പറയണേ പറയണേ. റബ്ബേ, ഞാൻ കാര്യമായിട്ട് എന്താ പറയണ വിചാരിച്ചു. സകലമാണ് കളഞ്ഞു. അത് തിന്നാ സൽമാൻ, ആ ഒന്ന് തിന്നാ, മടുത്തുക്കണു നാച്ചേ, ഒന്ന് തിന്നാ.
വേറെ എന്തെങ്കിലും ഇതാക്കിയിട്ടുണ്ടാവും.
ഇല്ലല്ല, ഒന്നുമില്ല, പള്ളം നിറഞ്ഞിട്ടാ. ഒന്ന് പോനിക്ക് കൊടുത്തു, ഒന്ന് എനിക്ക് കൊടുത്തു, ഇനി ആകെ ഒരു പീസും കൂടി ഉണ്ട്. മാഷാ അല്ലാ, അങ്ങനെ നാച്ച ശരിയാക്കി. ആ സൽമാനെ, പൈസ കൊടുക്കണ്ടു കേട്ടോ. ഇതല്ലേ പറഞ്ഞ നേരത്തെ ചങ്കാന്നൊക്കെ പറയുന്നു മൂപ്പര്. കൊടുക്ക്, പൈസ കൊടുക്ക്. അതാ ഏയ്. നേരത്തെ ഞങ്ങളോട് പറഞ്ഞേ തൃക്കടീരിയുള്ളതാണ്, ശങ്കാണ്, ഇപ്പൊ പൈസ കൊടുക്കണില്ല. ഞാൻ എന്റെ പൈസ കൊടുക്കും.
ഞാൻ കൊടുക്കട്ടെ?
ഓന്റെ കൊടുത്തുക്കണു. ആര് ഈ ശങ്കാണ് പറഞ്ഞ പോലെ ചായ കുടിച്ച് അതിന്റെ പൈസ കൊടുക്കണ്ടേ? ആ, പിന്നെന്താ ആന്ന് പറയേ. എത്ര? അസ്ലം അസ്ലം അസ്ലം. അപ്പൊ ഓക്കെ. ആ ഇല്ലേ?